ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു എമർജൻസി വീഡിയോ ആയിട്ടാണിത് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് ആ, വന്ന ഒരു അപ്ഡേറ്റാണ്. അത്തേൻ നെറ്റ്വർക്കിൽ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുക. ആൾറെഡി ഒരു പ്രാവശ്യം നമ്മൾക്ക് മെറ്റാമാസ്കിലേക്ക് A T H token withdraw തരികയും ചെയ്ത ഈ അത്തേൻ നെറ്റ്വർക്കിൽ ഇപ്പോൾ വന്നിട്ട് ഫീ ഫ്രീ ആയിട്ട് ഇ ടി എച്ച് വന്നിട്ട് നമുക്ക് ഗ്യാസ് ഫീ ആയിട്ട് കിട്ടുന്ന ഒരു അനൗൺസ്മെൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ അത് ആ, ഇന്നാണ് ഞാനിത് കാണുന്നത്, ഫുള്ളി ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം ആ, നിങ്ങളിത് അപ്ലൈ ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് പോകേണ്ടത് അത്തേൻ നെറ്റ്വർക്കിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് പോകാം. ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആ, ഇത് അതിൻ്റെ മെയിൻ പേജിൽ വന്നിട്ട് കുറേ ഓപ്ഷനുണ്ട്. കുറേ ഓപ്ഷൻ വന്നിട്ട് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ ഇവിടെ ന- നമുക്ക് ഈ ഫോസെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഫോസെറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ആ, ഉം, മുകളിലെ കാര്യങ്ങളെല്ലാം ആ, വായിച്ചിട്ട് ആ, ആ, നോ- കൊടുത്തിരിക്കുന്നത് ഒന്ന് വായിച്ചു നോക്കുക. ഇവിടെ ഫ്രീ ആയിട്ട് നമുക്ക് ഗ്യാസ് ഫീ തരുന്നു. എ ടി എച്ചിൻ്റെ അത്തേൻ നെറ്റ് നെറ്റ്വർക്കിൽ എത്തീറിയം എത്തീറിയത്തിൻ്റെ ഗ്യാസ് ഫീ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതിന് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നമ്മുടെ മെറ്റാമാസ്കിൻ്റെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കണം. വാലറ്റ് അഡ്രസ്സ് കൊടുത്തതിന് ശേഷം റിക്വസ്റ്റ് കൊടുക്കുക. പോയിൻറ്റ് സീറോ സീറോ ഫൈവ് ഏകദേശം പത്തൊൻപത് ഇരുപത് ഡോളറോളം വാല്യൂ വരും. അപ്പോൾ ആ ഒരു ഉം, തുകയാണ് നമുക്ക് ഇപ്പോൾ ഗ്യാസ് ഫീ ആയിട്ട് തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ മെറ്റാമാസ്കിലേക്ക് പോകാം. ഇപ്പോൾ എൻ്റെ മെറ്റാമാസ്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. മെറ്റാമാസ്ക് ഓപ്പണായി വന്നപ്പോൾ ഇവിടെ ഇത് ബി എൻ ബി ചെയിനാണ് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അത്തേൻ പാന്തൻ നെറ്റ്വർക്ക് എന്ന് പറയുന്ന അതാണ് സെലക്ട് ചെയ്യേണ്ടത്. കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ആൾറെഡി നമ്മളിത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ നെറ്റ്വർക്ക് ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ, നമ്മുടെ മെയിൻ പേജിൽ ഇത് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ന- നിങ്ങളിത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം എനിക്കിപ്പോൾ കാണുന്നില്ല ഇതിൽ എത്തേറിയം നമ്മുടെ ഇവിടെ ഇല്ല. നമ്മളൊരു ടോക്കൺ ആഡ് ചെയ്തായിരുന്നു, എ ടി എച്ച് ടോക്കൺ ഇവിടെ ആഡ് ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കാണുന്നില്ല. അപ്പോൾ ഞാൻ ടെലഗ്രാമിൽ എ ടി എച്ചിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇമ്പോർട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ, ഇതുപോലെ നമുക്ക് അഡ്രസ്സ് ഇവിടെ കാണാൻ കഴിയും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ എ ടി എച്ച് അതുപോലെ തന്നെ എൻ ഇവിടെ കാണാൻ കഴിയും. നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇമ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ഇമ്പോർട്ട് ചെയ്യുക. ഇമ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ, നിങ്ങളുടെ എത്രയാണോ ടോക്കൺ ഇവിടെയുള്ളത് ആ ടോക്കൺ ഇവിടെ കാണാൻ കഴിയും. ടോക്കൺ നഷ്ടമായി പോയിട്ടില്ല. അപ്പോൾ ആപ്ലിക്കേഷൻ മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ആ, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് വന്നിട്ട് ഈ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കുക. ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് കോപ്പിയായി വരും. മിനിമൈസ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ പോകേണ്ടത് അത്തേൻ നെറ്റ്വർക്കിലേക്ക് പോവുക. അത്തേൻ നെറ്റ്വർക്കിലേക്ക് പോയതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഫോസെറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഫോസെറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. വാലറ്റ് അഡ്രസ്സ് ഇവിടെ ആ, നിങ്ങൾ പേസ്റ്റ് ചെയ്യുക നിങ്ങളുടെ അഡ്രസ്സ്. അതിനുശേഷം request zero point zero zero five എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ഹിസ്റ്ററി എന്ന് പറയുന്ന ഇവിടേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പെൻഡിങ് എന്നാണ് കാണുന്നത്. ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന ടൈം മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് സ്റ്റാറ്റസ് വന്നിട്ട് ഇവിടെ സക്സസ് ആയിട്ട് കാണുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ metamask-ലേക്ക് നമുക്ക് ടോക്കൺ വരും. ഓക്കെ, അപ്പോൾ ഞാനിത് കുറേ ടൈം വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇവിടെ പറയുന്നത് വന്നിട്ട് നമുക്ക് ഫോസറ്റിൽ നിന്ന് എല്ലാ നമുക്ക് ഒരു അഡ്രസ്സിലേക്ക് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്കിവിടെ എന്താ പറയുക ഈ ടോക്കൺ ഗ്യാസ് ഫീ ആയിട്ട് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എനിക്കിത് വിഡ്രോ കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ടെലഗ്രാമിൽ ഇത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.